ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് 9-ാം ദശകം ആരംഭിക്കുകയാണ്. ബ്രഹ്മാവിന് നാല് മുഖങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നതാണ് ഈ ശ്ലോകത്തിലെ പ്രതിപാദ്യം. ഒന്നാം ശ്ലോകം. സ്ഥിതസ്സ കമലോദ്ഭവ സ്തവ ഹി നാഭി പങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതം ഇത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാദ് വികസദഷ്ട ദൃഷ്ടംബുജാം. ഭഗവാന്റെ നാഭിയിൽ നിന്നുള്ള താമരയിൽ നിന്ന് ജനിച്ച ആ ബ്രഹ്മാവ് താമരയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഈ സമുദ്രത്തിൽ ഈ താമര എങ്ങനെയുണ്ടായി എന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ താമരയുടെ ഉൽപ്പത്തി സ്ഥാനം കണ്ടെത്താനുള്ള കൗതൂഹലം അദ്ദേഹത്തിന് കൂടുതലായി. ഓരോ ദിക്കിലേക്കും നോക്കാൻ തുനിഞ്ഞു. ഓരോ ദിക്കിൽ നിന്നും കണ്ണെടുക്കാതെ മറ്റു ദിക്കുകളിലേക്ക് നോക്കാൻ തക്കവിധം ഓരോ ദിക്കിലേക്കും തിരിഞ്ഞിരിക്കുന്ന നാല് മുഖങ്ങളായി അദ്ദേഹത്തിന് നാല് മുഖങ്ങളുണ്ടായി. ഓരോ മുഖത്തും വിടർന്ന താമരയിതൾ പോലെ വിശാലവും മനോഹരവുമായ ഈ രണ്ട് കണ്ണുകളുള്ള മുഖങ്ങൾ കൂടി ചേർന്നപ്പോൾ ഒരു താമരപ്പൂവിനുള്ളിൽ 8 താമരപ്പൂക്കൾ വിടർന്നതുപോലെയായി. അങ്ങനെ ബ്രഹ്മാവ് ചതുർമുഖനായി. വിടർന്ന 8 ദൃഷ്ടികളാകുന്ന താമരപ്പൂക്കളുള്ള, അതായത് 4 മുഖങ്ങളുള്ളവനായി തീർന്നു. നാൻമുഖനായ സാക്ഷാത് ബ്രഹ്മാവ്. സ്ഥിതസ്സ കമലോദ്ഭവ തവ ഹീനാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതമേ ത്യനാലോകയന് തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ട്യംബുജാം.
ഒമ്പതാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. താമരപ്പൂവിനുള്ളിലെ ബ്രഹ്മാവ്, അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുത സ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്. നാലു മുഖങ്ങളും എട്ട് കണ്ണുകളുമുള്ള ബ്രഹ്മാവിന് എല്ലാ ദിക്കുകളും ഒരുമിച്ച് കാണാം. അദ്ദേഹം നാലുപാടും നോക്കി. ഈ മഹാസമുദ്രത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു താമരയെ അദ്ദേഹം കണ്ടു. എന്നാൽ അതിനാധാരമായ നിന്തിരുവടിയെ കണ്ടതുമില്ല. വളരെ വിസ്താരമുള്ള ഈ താമരപ്പൂവിനുള്ളിൽ നിസ്സഹായനായിരിക്കുന്ന ഈ ഞാൻ ആരാണ്? ഈ താമര എങ്ങനെ ഉണ്ടായി എന്ന ചിന്ത വീണ്ടും ശക്തിയായി ബ്രഹ്മാവിന്. അതായത് താമര ചലിക്കണമെങ്കിൽ ജലത്തിന് ചലനമുണ്ടാകണം. ജലം ചലിക്കണമെങ്കിലോ ജലത്തെ ചലിപ്പിക്കുന്ന ഏതോ ഒരു ശക്തി ഉണ്ടാകണം. പക്ഷേ ബ്രഹ്മാവിന് ഇതൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. ഇതിനൊക്കെ ആധാരമായ എന്തോ ഒന്നുണ്ടെന്ന് അദ്ദേഹത്തിനറിയാം. ഭഗവാന്റെ ശരീരം ബ്രഹ്മാവിൻ്റെ ദൃഷ്ടികളിൽപ്പെട്ടില്ല. ആകെ കണ്ടത് വിസ്തൃതമായ ഒരു താമര മാത്രം. ഇത്തരത്തിലുള്ള ചിന്ത നമ്മൾ ഓരോ ഉപാസകനും ഉണ്ടാകാം. താനാര്, എന്താണ് എൻ്റെ, അല്ലെങ്കിൽ എങ്ങനെയാണ്, ആരെയാണ് ഞാൻ അന്വേഷിക്കുന്നത്? ഇതെല്ലാം ഓരോ ഉപാസകനും തോന്നാവുന്ന കാര്യങ്ങളാണ്. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്.
ഭഗവാനെ കാണുന്നതിന് അദ്ദേഹത്തിൻ്റെ നിന്തിരുവടിയുടെ കാരുണ്യം കൂടി വേണം എന്നാണ് 9-ാമത്തെ ദശകത്തിലെ 3-ാം ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേദിതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ സയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. സഖലു ആ ബ്രഹ്മാവാകട്ടെ, അമുഷ്യ സരോരുഹ ഈ സരോരുഹത്തിന്, ഈ പത്മത്തിന് എന്തെങ്കിലും കാരണം തീർച്ചയായും ഉണ്ടാകും, അതുകൊണ്ട് അത് കണ്ടെത്തണം എന്ന് നിശ്ചയിച്ച് പ്രൗഢമായ ബുദ്ധിയോടുകൂടിയവനായി യോഗവിദ്യയെ അവലംബിച്ച് താമരനാളമാകുന്ന മാർഗത്തിലൂടെ കീഴോട്ടിറങ്ങി പരിശോധിച്ചു. പക്ഷേ ഭഗവാന്റെ രൂപം എങ്ങും കാണാൻ കഴിഞ്ഞില്ല. കാരണം യോഗവിദ്യ മാത്രം പോരാ ഭഗവാനെ കാണാൻ, പിന്നെയോ ഭഗവാന്റെ കാരുണ്യം കൂടി വേണം, അല്ലേ? ഇവിടെ വിവിധ യോഗചര്യകളിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്ന യോഗികളുടെ പ്രവർത്തനമാണ് ബ്രഹ്മാവിൽ നാം കാണുന്നത്. യോഗശാസ്ത്രവിധികൾ ഭഗവത് ദർശനത്തിന് പൂർണ്ണമായും ഫലപ്രദമാണ്. പക്ഷേ അത് മാത്രം പോരാ, ഭഗവാന്റെ കാരുണ്യം കൂടി വേണം അവിടുത്തെ ദർശിക്കാൻ എന്ന് പറയുകയാണ് കവി. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേദിതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വന സയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. 9-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തിനായി ബ്രഹ്മാവ് ധ്യാനം ശീലിക്കുകയാണ്.
തതഃ സകലനാളികാ വിവര മാർഗഗോ മാർഗയന് പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. അനന്തരം താമരപ്പൂവിൻ്റെ നാളത്തിലൂടെയുള്ള സകല ദ്വാരങ്ങളിലൂടെയും ബ്രഹ്മാവ് സഞ്ചരിച്ച് പരമസീമയിലെത്തി പരിശോധനകൾ നടത്തി. എത്ര കാലമെന്നറിയാമോ? 100 സംവത്സരക്കാലം. എന്നിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹം ആ പ്രയത്നത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. എന്നിട്ട് താമരപ്പൂവിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമാധിയിൽ ഉറച്ചിരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു. വളരെ വളരെ കാലത്തേക്ക് തുടർന്ന് നിൽക്കുന്ന സമാധി ആണ് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗം. അങ്ങനെയുള്ള സമാധിയിലുറച്ച് ഭഗവാനെ ധ്യാനിച്ചു തുടങ്ങിയപ്പോൾ ബ്രഹ്മാവിന് നേരായ മാർഗം ലഭിച്ചു എന്ന് പറയാം. താമരപ്പൂവിൻ്റെ ആധാരം കണ്ടെത്തുവാനുള്ള ത്വര ഉപേക്ഷിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിനായി മാത്രം ആഗ്രഹിച്ചു. ഇത് എല്ലാ ഉപാസകർക്കും പിന്തുടരാവുന്ന ഒരു മാർഗമാണ്. തതഃസകലനാളികാ വിവര മാർഗഗോ മാർഗയന് പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. അവസാനം അനന്തശായിയായ ഭഗവാനെ ബ്രഹ്മാവ് കാണുകയാണ് അഞ്ചാം ശ്ലോകത്തിൽ. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃതഃ സ ഖലു പത്മിനി സംഭവഃ.
അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യജഷ്ടപരിതുഷ്ടധീർ ഭുജഗഭോഗ ഭാഗാശ്രയം. ആ ബ്രഹ്മാവാകട്ടെ 100 ദിവ്യ സംവത്സരങ്ങൾ സമാധിയിലിരുന്നു. സുദീർഘമായ സമാധി കൊണ്ട് അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടായി. ആ ജ്ഞാനപ്രകാശത്തിൽ ഉള്ള് തെളിഞ്ഞു. അപ്പോൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ ഒരു ദൃശ്യം ഉൾക്കണ്ണുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. എന്താണത്? സർപ്പരാജാവായ ആദിശേഷന്റെ ശരീരതൽപത്തിൽ വിശ്രമിക്കുന്ന രീതിയിലുള്ള നിന്തിരുവടിയുടെ വിഗ്രഹത്തെ ആണ് ബ്രഹ്മാവ് കണ്ടത്. അത് അന്തർദൃഷ്ടി കൊണ്ടാണ് അദ്ദേഹം കണ്ടത്. ബ്രഹ്മാവ് ഉൾക്കണ്ണുകൊണ്ട് കണ്ട ഭഗവാന്റെ ആ രൂപം അടുത്ത ശ്ലോകത്തിൽ കവി വർണ്ണിക്കുന്നുണ്ട്. അനന്തശായിയായ ഭഗവാനെ ബ്രഹ്മാവ് കാണുന്ന ഒരു ഭാഗം. ശതേന പരിവത്സരേർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത സഖലു പത്മിനീ സംഭവഃ. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ടപരിതുഷ്ടധീർ ഭുജഗഭോഗ ഭാഗാശ്രയം. ഒമ്പതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം ബ്രഹ്മാവ് കണ്ട ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. കിരീട മകുടോല്ലസത്കടക ഹാരകേയൂര യുക്മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദീ ഐ ഭാവയേ കമലജന്മനെ ദർശിതം. കമലജന്മനെ ദർശിതം, ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത, അല്ലെങ്കിൽ ബ്രഹ്മാവ് തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട ആ രൂപത്തെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. സൂര്യസ്പർദ്ധി കിരീടം എന്ന രണ്ടാമത്തെ ദശകത്തിൽ നമ്മൾ കണ്ട അതേപോലെയുള്ള രൂപം ഭംഗിയാണ് ഇവിടെയും കവി പറയുന്നത്.
ശിരസ് തൊട്ട് താഴോട്ട് വർണ്ണിക്കുന്നു. ശിരസിൽ കിരീടവും മകുടവും അണിഞ്ഞിരിക്കുന്ന മനോഹരമായ രൂപം. അതുപോലെ തന്നെ കൈകളിൽ കടകങ്ങളും കേയൂരങ്ങളും അണിഞ്ഞിരിക്കുന്നു. കഴുത്തിൽ ഉല്ലസത്തായ പ്രകാശമാനമായ കൗസ്തുഭരത്നം അണിഞ്ഞ ആ രൂപം, വെട്ടിത്തിളങ്ങുന്ന രത്നങ്ങൾ പതിച്ചിട്ടുള്ള അരപ്പട്ടയോടുകൂടി നല്ലപോലെ ചാർത്തിയ മഞ്ഞപ്പട്ടാട അണിഞ്ഞ രൂപം, അതുപോലെ കായാമ്പൂവിന് തുല്യമായ മറ്റ് കാണാവുന്ന ശരീരഭാഗങ്ങളോടുകൂടിയ കാന്തിയേറിയ ആ ഭഗവാന്റെ രൂപം ഭഗവാൻ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. അങ്ങനെയുള്ള രൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുക് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മനേ ദർശിതം. ഒമ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. കർത്തവ്യ നിർവഹണത്തിന് വേണ്ട കർമ്മശക്തി നൽകണമേ എന്ന് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ്. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപേഷിതിഷ്ട്യാദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാമിതി ദ്രുഹിണവർണിത സ്വഗുണബംഹിമാ പാഹി മാം. വേദങ്ങളാൽ ദർശിതമായ പ്രചുര വൈഭവത്തോടു കൂടിയവനും ശ്രീപതിയും, അതായത് ലക്ഷ്മീപതിയും ഹരിയും പ്രഭുവുമായ അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി ജയിച്ചാലും ജയിച്ചാലും ഭാഗ്യം കൊണ്ടാണ് എനിക്ക് നിന്തിരുവടിയെ കാണാൻ കഴിഞ്ഞത്.
തൻ്റെ കർത്തവ്യമായ, എന്താണ് തൻ്റെ കർത്തവ്യം? ഈ ലോക നിർമ്മിതിയാണ് അല്ലേ? തൻ്റെ കർത്തവ്യമായ ഈ ഭുവന നിർമ്മിതിയിൽ കർമ്മഠമായ ബുദ്ധിയെ, അതായത് കർമ്മശക്തിയെ തന്ന് വേഗത്തിൽ തന്നെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട സ്വഗുണ ഭംഗിമാവോടുകൂടിയ സ്വന്തം ഗുണങ്ങളുടെ ബാഹുല്യത്തോടു കൂടിയ നിന്തിരുവടി എന്നെ രക്ഷിക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ കർത്തവ്യങ്ങളുണ്ട് അല്ലേ? അതിനുവേണ്ട കർമ്മഠത്വം, അതായത് കർമ്മശക്തി, കർമ്മശേഷി തന്ന് നമ്മളെല്ലാം രക്ഷിക്കണമേ എന്ന് ധാതാവിനോടൊപ്പം ബ്രഹ്മാവിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാമിതി ദ്രുഹിണ വർണ്ണിതസ്വഗുണ ഭംഗിമാ പാഹി മാം. പ്രാർത്ഥിച്ചതിലധികം ഭഗവാൻ ബ്രഹ്മാവിന് വരം നൽകി അനുഗ്രഹിക്കുകയാണ്. 9-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ലഭസ്വ ഭുവനത്രയീരചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖിലസാധനീ മൈജ ഭക്തിരത്യുത്കടേത്യുദീര്യ ഗിരമാദധ മുദിതചേതസം വേധസം. അല്ലയോ ബ്രഹ്മാവേ, അങ്ങ് ന്യൂനതയില്ലാത്തതായ, കുറവുകളൊന്നും ഇല്ലാത്തതായ ലോകത്രയത്തിൻ്റെ മൂന്ന് ലോകങ്ങളുടെയും നിർമ്മാണത്തിലുള്ള സാമർഥ്യത്തെ ലഭിച്ചാലും എൻ്റെ വരപ്രസാദത്തെ അങ്ങ് സ്വീകരിച്ചാലും മാത്രമല്ല വീണ്ടും തപസ് തുടരുകയും ചെയ്യുക.
സകല അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുവാൻ ഉതകുന്നതും അതിതീവ്രവുമായ എന്നിലുള്ള ഭക്തിയും അങ്ങേക്കുണ്ടാകട്ടെ എന്നിങ്ങനെ പറഞ്ഞ് നിന്തിരുവടി ബ്രഹ്മാവിന് അദ്ദേഹം പ്രാർത്ഥിച്ചതിനേക്കാൾ അധികമായ വരങ്ങൾ നൽകി സന്തോഷിപ്പിച്ചു. ബ്രഹ്മാവ് ലോകസൃഷ്ടിക്കുള്ള സാമർഥ്യം മാത്രമാണ് അപേക്ഷിച്ചത്. എന്നാൽ ഭക്തവത്സലനായ നിന്തിരുവടി എപ്പോഴും ഹാനി വരാത്ത സൃഷ്ടി സാമർഥ്യത്തെയും അനുഗ്രഹത്തെയും തപസ് ചെയ്യുവാനുള്ള ഉപദേശത്തെയും തന്നിൽ തീവ്രമായ ഭക്തിയെയും പ്രദാനം ചെയ്തു. ഇതിലധികം എന്തു വേണം? ഭക്തിയുടെ മാഹാത്മ്യം നല്ലതുപോലെ ഗ്രഹിച്ചിട്ടുള്ള ബ്രഹ്മാവ് പരമാഹ്ലാദം പ്രാപിക്കുകയും ചെയ്തു. അതാണ് ഭഗവാൻ. നമ്മൾ ചോദിച്ചതിലധികം നമുക്ക് ഭക്തദാസനായ ഗുരുവായൂരപ്പൻ നൽകുന്നതായിരിക്കും. ലഭസ്വ ഭുവനത്രൈരചന ദക്ഷതാമക്ഷതാം ഗൃഹാണ മദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖിലസാധനേ മയി ച ഭക്തിരത്യുത്കടേത്യുദീര്യ ഗിരമാദധാ മുദിതചേതസം വേദസം. ഒമ്പതാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഭഗവാനിൽ നിന്നും ലഭിച്ചതാണ് എല്ലാ കഴിവുകളും ബ്രഹ്മാവിന്. ശതം കൃതതപാസ്തത ഖലു ദിവ്യസംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവനപാതസീ പീതവാൻ. പിന്നീട് ആ ബ്രഹ്മദേവനാകട്ടെ 100 ദിവ്യവർഷക്കാലം തപസ്സു ചെയ്ത് മുമ്പിലത്തേതിലും അധികമായ തപശക്തിയെയും ജ്ഞാനശക്തിയെയും ലഭിച്ചവനായി ഏകാർണവജലത്തിൽ കാറ്റുകൊണ്ട് ഇളകിക്കൊണ്ടിരിക്കുന്ന തൻ്റെ അധിഷ്ഠാനമായ താമരപ്പൂവിനെ കണ്ടിട്ട് നിന്തിരുവടിയുടെ ബലത്താൽ ജൃംഭിച്ചവനായി വായുവിനെയും ജലത്തെയും പാനം ചെയ്തു അഥവാ കുടിച്ചു. തപസ്സിൻ്റെ ഫലമായി തപോബലവും മതിബലവും വർദ്ധിച്ച ധാതാവ് തൻ്റെ കർത്തവ്യമായ പ്രപഞ്ചദൃഷ്ടിക്ക് പ്രാപ്തനായി.
എന്നാൽ ആ കഴിവ് ഭഗവാനിൽ നിന്നും ലഭിച്ചതാണ് എന്നാണ് കവി പറയുന്നത്. ശതം കൃതതപാസ്തദഖലു ദിവ്യസംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവനപാതസി പീതവാൻ. ഒമ്പതാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ് 10-ാമത്തെ ശ്ലോകം. ബ്രഹ്മാവ് ത്രിഭുവന സൃഷ്ടിയിൽ ഏർപ്പെടുകയാണ്. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈഃ ഈക്ഷിതൈഃ. തവൈവ കൃപയാ, നിന്തിരുവടിയുടെ കാരുണ്യം കൊണ്ട് തന്നെ ആ ബ്രഹ്മാവ് ആ താമരപ്പൂവ് കൊണ്ട് മൂന്ന് ലോകങ്ങളെയും പ്രകൽപ്പനം ചെയ്തു. പ്രകൽപ്പനം ചെയ്യുക എന്ന് പറഞ്ഞാൽ സങ്കൽപ്പിക്കുക, സങ്കൽപ്പിച്ചുകൊണ്ട് സൃഷ്ടിച്ചു. എന്നിട്ട് പ്രജകളുടെ നിർമ്മിതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകങ്ങൾ മാത്രം പോരല്ലോ, അതിനുള്ള ആളുകളൊക്കെ വേണ്ടേ? അപ്പോൾ പ്രജാനിർമ്മിതി തുടങ്ങി. അപ്രകാരമുള്ള കൃപാഭരത്തോടു കൂടിയ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ വർദ്ധിച്ച കരുണ കൊണ്ട്, ആർദ്രമായ നോട്ടങ്ങൾ കൊണ്ട് വേഗത്തിൽ രക്ഷിക്കണമേ. നിസ്സാര കാര്യങ്ങൾ നിറവേറ്റാൻ ഭഗവത് കൃപ തേടുന്ന നമുക്കും അല്ലയോ ഗുരുവായൂരപ്പ, ഗുരുമരുത്പുരാധീശ്വര എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പ, അങ്ങയുടെ വർദ്ധിച്ച കരുണ കൊണ്ട്, ആർദ്രമായ നോട്ടങ്ങൾ കൊണ്ട് എന്നെയും വേഗം തന്നെ രക്ഷിക്കണമേ. ഇവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിയോടൊപ്പം നമുക്കും നമ്മളെയും ഭഗവാൻ രക്ഷിക്കട്ടെ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സഹ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധ കൃപാഭരോ ഗുരു മരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈഃ ഈക്ഷിതൈഃ.